ഓളോട് ബെഡ് കിടക്കാൻ പറ. വാവ ഉറങ്ങണ്ടേ? വാവ ഉറങ്ങണ്ടേ? നമുക്ക് വാവ ഉറങ്ങണ്ടേ? ഉറങ്ങണ്ടേന്ന് ഓളോട് ഇങ്ങോട്ട് കയറി കിടക്കാൻ പറയും. ഉറങ്ങാൻ വരാൻ പറയും ഓളോട്. ഓളെ വിളിച്ചോടുന്ന, ഓളെ വിളിക്ക്, ഓളെ വിളിച്ചിങ്ങോട്ട് കൊണ്ടുവരി. വാ, എന്നാ നെയ്ഹു പോര്, നമുക്ക് വാ ഉറങ്ങാ, വാ വാ. ഓ, അപ്പൊ ഇജിപ്പോ ഇന്നെ ഒറ്റക്കാക്കി ഓളെ കൂടെ കിടക്കാൻ പോയില്ലേ? ഇപ്പൊ ഞാനാരായി? ഏ, ഇപ്പൊ എന്റെ കൂടെ കിടക്കാൻ ആരുമില്ലേ? ബാ. മുന്തിരി ഒന്നുമില്ല, മുന്തിരി മുന്തിരി കഴിഞ്ഞ്, മുന്തിരി കഴിഞ്ഞിട്ടാ. മുന്തിരി ഇനി ഇവനി ഇനിയിപ്പൊ മുന്തിരി തരൂല. ഇപ്പൊ ഉറങ്ങ, ഇപ്പൊ വാവ ഉറങ്ങണ ടൈമാട്ടാ. ആ പാത്രം അവിടെ വെച്ചിട്ട് ഇവിടെ വാ. വാടോ വാടോ, അങ്ങ വിളിക്കരുത്, നൈഫൂ വിളിക്ക്. ഏ, മുന്തിരി ഇനിയിപ്പൊ തരൂല, മുന്തിരി ഇനി ഈ രാത്രി ആ ഉറങ്ങി എണീറ്റിട്ട് തരും, വൈകുന്നേരം തരും. ഉം. ഉം. ഇപ്പൊ നോ മുന്തിരി. ആ, അപ്പൊ പ- അവിടെ വെക്ക്, പാത്രം അവിടെ കൊണ്ടുപോയി വെക്ക്, അവിടെ കൊണ്ടുപോയി വെക്ക്. ദേ വാ, നമുക്ക് വാ ഉറങ്ങണ്ടേ? ഉറങ്ങാൻ വിളിച്ചിട്ട് ഉറങ്ങാതെ നടക്കാണ്. ഉച്ചേന്റെ ശേഷം ഉറങ്ങാൻ വിളിച്ചിട്ട്. മുന്തിരില്ല, മുന്തിരില്ല, മുന്തിരി കഴിഞ്ഞു പോയി, മുന്തിരില്ല, മുന്തിരി കഴിഞ്ഞ്. ആ ഓയ്, മുന്തിരി ഇനി വൈകുന്നേരം കേട്ടോ. ഇപ്പൊ കഴിച്ചില്ലേ? ഇനി ഇനി വൈകുന്നേരം കഴിക്കട്ടാ. ഓയ്, മുന്തിരി ഇപ്പൊ തരൂല. ഏ.